പോത്ത് പോലെ വളർന്നല്ലോ, നിനക്ക് അതിൻ്റെ ഒരു ബോധമെങ്കിലും ഒന്ന് കാണിച്ചൂടെ? ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, അവൻ്റെ മനസ്സിപ്പോഴും പിഞ്ചു പൈതലെ പോലെയാണ്. നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കുറിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും കുറിച്ച് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ള വേർഡ്സ് ആണല്ലോ, നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള വാക്കുകളാണ് ഇതൊക്കെ. ഈ ഒരു കോൺവെർസേഷനൊക്കെ എങ്ങനെ വരുന്നതെന്നറിയോ? അത് കൂട്ട് പണി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നുണ്ടാവും. അത്രയേറെ മറ്റൊരു വ്യക്തിനെ ദേഷ്യം പിടിപ്പിക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു ഡയലോഗാണ് അല്ലേ, ഇത്തിരിയെങ്കിലും ബുദ്ധി കാണിച്ചൂടെ, ഇത്ര നേരം മണ്ടത്തരത്തിലൊക്കെ നീ എങ്ങനെയാണ് പോയി ചാടിയെന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു ടോണാണ് ഈ പറയുന്ന കോൺവെർസേഷൻസ് ഒക്കെ. എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ചിലപ്പോൾ മേ ബി കിട്ടിയിട്ടുണ്ടാവാം അല്ലേ. അപ്പോൾ എന്താണ് മെച്യൂരിറ്റി എന്നാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകൾ ചെയ്യുന്ന ഒരു 8 ആക്ടിവിറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ശരിയാണ്, ശരിക്കും ഞാനൊരു മെച്യൂരിറ്റി ഉള്ള ആളാണോ, ഇനിയിപ്പോൾ എനിക്കൊരു മെച്യൂരിറ്റി ഇല്ലാത്ത വ്യക്തിയാണോ, എന്താണ് ആക്ച്വൽ മെച്യൂരിറ്റി, ഇതൊക്കെ തിരിച്ചറിയാനായിട്ട് ഇന്നത്തെ വീഡിയോ നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആൻഡ് ഈ ഒരു 8 പോയിന്റ്സിനെ നിങ്ങൾ ഓരോ ഓരോ പോയിന്റായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. 8-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കൂടെ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഹസ്ബൻഡോ ബ്രദറോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലുമായിട്ട് ചെറിയൊരു ഫൈറ്റ് കഴിഞ്ഞെന്ന് വിചാരിച്ചോ, നിങ്ങൾ നേരെ കയറി നിങ്ങളുടെ സ്റ്റാറ്റസിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ചിലർ DP ഒക്കെ കളഞ്ഞിട്ടായിരിക്കും അതുപോലെയുള്ള ഒരു സ്റ്റാറ്റസ് ഇടുക അല്ലേ. ഈ ഒരു സാധനം നിങ്ങൾ ഇടുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സൈക്കോളജി എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ഡിമാൻഡ് ചെയ്യുന്നത് നിങ്ങൾക്കുണ്ടായ ഫീലിങ്സ് അവർ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ മനസ്സിലാക്കുകയും അവരുടെ ഉള്ളിൽ നിങ്ങളായിട്ടൊരു എമ്പതി അല്ലെങ്കിൽ ഒരു സഹതാപം ഫീൽ ചെയ്യുകയും ചെയ്യണം എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടെയാണ് നിങ്ങൾ ഈ സ്റ്റാറ്റസ് ഇടുന്നതെന്നാണ് സൈക്കോളജി പറയുന്നത്. ഈവൻ നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അതായത് നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ജസ്റ്റ് എൻ്റെ അപ്പത്തെ എമോഷനിൽ ഇട്ടതാണ് എന്ന് പറയുകയാണെങ്കിലും ഇൻഡയറക്റ്റ്ലി നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാധനം തന്നെയാണ്, മറ്റൊരു വ്യക്തി അത് കണ്ടിട്ട് നിങ്ങളോടൊരു സഹതാപം തോന്നണമെന്നുള്ളത്. ആൻഡ് ഇൻഫാക്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വേറൊരു കാര്യമാണ് കുറച്ച് ആളുകളുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഈ സ്റ്റാറ്റസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വിളിച്ചു വെക്കണം, അയ്യോ എന്ത് പറ്റി മോളെ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, സാരമില്ല, നിൻ്റെ കൂടെ ദൈവം ഉണ്ടാവും, അല്ലെങ്കിൽ നീ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്ന വട്ടം നിങ്ങൾക്കൊരു പ്രൊഫഷണൽ അഡ്വൈസ് പുറത്തുനിന്ന് കിട്ടണം. ഇതൊക്കെ നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ഡിമാൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ സാധനം സ്റ്റാറ്റസ് ഇടുന്നതെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഈ സ്റ്റാറ്റസ് ഇടുന്ന ആൾക്കാർ മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാരാണെന്ന് പറയുന്നത്. ഇൻഫാക്റ്റ് കാര്യം എന്താണെന്നറിയോ, നിങ്ങളിത് ഒരു സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഇപ്പം ശരിയാവാവുന്ന അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ശരിയാവാവുന്ന ഒരു പ്രശ്നത്തെ നിങ്ങൾ തന്നെ എക്സാജറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ബന്ധം നിങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ അവരെ കുറിച്ച് നിങ്ങൾ തന്നെ മറ്റു പലർക്കും ഒരു നന്നല്ലാത്തൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും മോർ ഓവർ നിങ്ങൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സാഡായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ എമോഷൻസിനെയൊക്കെ നിങ്ങൾ സ്റ്റോറി ഇടുന്ന സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ എമോഷൻസിന് മറ്റുള്ളവർ തരുന്ന വില നിങ്ങളായിട്ട് തന്നെ ഇല്ലാണ്ടാക്കുന്നുണ്ട്. കുറേ പ്രാവശ്യമൊക്കെ അവർ നിങ്ങളുടെ അടുത്ത് എന്താ പറ്റിയത്, എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിക്കാൻ വേണ്ടി നിങ്ങളെ ഗൈഡ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അത് എല്ലായ്പ്പോഴും അല്ല. അപ്പാ ഇവൾക്ക് ഇത് തന്നെയാണ് പണി എന്നുള്ളൊരു രീതിയിൽ അവർ നിങ്ങളെ മാറ്റി വെക്കാനായിട്ടും ഈ ഒരു ഹാബിറ്റ് കാരണമാവുന്നതാണ്.
ആൻഡ് അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളൊരു ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം നിങ്ങൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല. മേ ബി അത് ശരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ടോ അല്ലെങ്കിൽ ടൈം കിട്ടാത്ത കാരണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോബ്ലം കൊണ്ടോ ആയിരിക്കാം. അപ്പോൾ ചിലർ എന്ന് പറഞ്ഞാൽ ഈ ഒരു പറയുന്ന യഥാർത്ഥത്തിലൊരു കാരണം ഉണ്ടാവില്ല, അപ്പം എന്നാലും ഒരു കള്ളം പറഞ്ഞിട്ട് എനിക്ക് തലവേദനയായിരുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം ഞാൻ ഇന്ന സമയത്ത് ചെയ്തില്ല, അല്ലെങ്കിൽ കുട്ടികളെ വീട്ടിലെന്തെങ്കിലും കാര്യം നടക്കാതെ പോയെന്ന് വെച്ചാൽ കുട്ടികളെ ഇന്നത് ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ റീസൺ കാരണം ഈ ഒരു റീസൺ ആയിരിക്കും മറ്റുള്ളവരടുത്ത് പറയുന്നുണ്ടാവുക. റീസൺ ആക്ച്വൽ റീസൺ ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ ആക്ച്വൽ അല്ലാത്ത റീസൺ ആയിരിക്കാം. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യഥാർത്ഥത്തിൽ റീസൺ ഉള്ളവർ പറയുന്നതും റീസൺ ഇല്ലാതെ പറയുന്നതും ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണല്ലേ ശരിക്കും എനിക്കൊരു കാരണമുണ്ടായിരുന്നു എന്നിട്ടും ഞാനത് പറയാതിരിക്കുന്നതാണോ ശരിയായിട്ടുള്ള രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അങ്ങനെയാണ്. ഇനി ഇൻ കേസ് നിങ്ങൾ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത ശേഷം പറയാം. അതായത് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യാതെ പോയത് നിങ്ങളുടെ മിസ്റ്റേക്കാണ്. ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് ആക്സെപ്റ്റ് ചെയ്യുക, അതിന് ശേഷം വേണം നിങ്ങൾ പറയാനായിട്ട് ഇതേ ഇന്നൊരു കാരണം ഉണ്ടായിരുന്നു, ആ ഒരു കാരണം കൊണ്ടാണ് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള പണി നിങ്ങൾ നിങ്ങളുടെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ ജോലി കംപ്ലീറ്റ് ചെയ്ത ശേഷം ആ ഒരു ടാസ്ക് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാം, ഇന്നലെ ഇന്നൊരു കാര്യം സംഭവിച്ചത് കാരണം കൊണ്ട് എനിക്ക് ആ ജോലി ചെയ്യാനായിട്ട് പറ്റിയില്ല, സോ ഇന്ന് ഞാനതിനെ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥ കമ്മ്യൂണിക്കേഷൻ ആവുന്നത്. അതായത് നിങ്ങൾക്ക് പറ്റിയ ഒരു ഫ്ലോപ്പ് അല്ലെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ഫ്ലോപ്പ് സംഭവിക്കുന്ന സമയത്ത് നിങ്ങളതിന് എക്സ്പ്ലനേഷൻസ് എത്ര തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നോ അത്ര തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വേസ്റ്റ് ആയിട്ട് വരും. അപ്പോൾ എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്നതിന് പകരം ആദ്യം തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുക, ആൻഡ് ആ ഒരു ഏറ്റെടുത്ത ഉത്തരവാദിത്തം കറക്റ്റായിട്ട് കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ട് കുറച്ചുകൂടെ എത്രത്തോളം നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റുമോ അത്രമാത്രം നന്നാക്കിയിട്ട് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണ് മെച്ചുവേർഡ് ആയിട്ടുള്ള പേഴ്സൺസ് ചെയ്യുന്നൊരു ഹാബിറ്റ് എന്ന് പറയുന്നത്. സോ ഈ രണ്ട് പോയിന്റിൽ നിങ്ങൾ എത്രണ്ണം രണ്ടും ശരിയായവരാണെങ്കിൽ രണ്ടെണ്ണം നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. 80% ആളുകളും പഠിച്ച മേഖലയിലല്ല ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് കാര്യം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞ് ജോലി ചെയ്യുന്ന സമയത്താണ് അടടാ ഞാൻ എന്തിനാണ് ഈ ഒരു കാര്യം പഠിച്ചത് എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിലോട്ട് വരുന്നത്. ശരിക്കും ഞാൻ പഠിച്ചതും ഞാൻ ചെയ്യുന്ന ജോലിയും തമ്മിൽ അലുവയും മത്തിക്കറിയും തമ്മിലുള്ള സാമ്യം പോലും ഇല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണ് പറ്റുന്നതെന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടെയാണ് ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പറ്റുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കാം. 10ാം ക്ലാസ് +2 കഴിഞ്ഞു, എൻ്റെ ഫ്രണ്ട് കോമേഴ്സ് എടുക്കുന്നു, സോ ഞാൻ കോമേഴ്സ് എടുക്കുന്നു. എൻ്റെ ഫ്രണ്ട് സയൻസ് എടുക്കുന്നു, അതുകൊണ്ട് ഞാൻ സയൻസ് എടുക്കുന്നു. അതല്ലെങ്കിൽ എനിക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ഉണ്ട്, സോ ഞാൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് എൻ്റെ പേരൻസ് അല്ലെങ്കിൽ എൻ്റെ സിബ്ലിങ്സ് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു നീ സയൻസ് എടുത്തോ, നിനക്ക് അതിലാണ് ഭയങ്കര സ്കോപ്പ് എന്നുള്ളത്. അത്തരത്തിൽ നമ്മൾ സയൻസ് എടുക്കുന്നത്. ആക്ച്വലി ഇത്തരത്തിൽ മറ്റുള്ള ആളുകളിൽ ഇൻഫ്ലുവൻസ് ആയിട്ടോ അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്നൊരു ഇഷ്ടം തോന്നുകയാണ്, ഓക്കെ സയൻസ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് അതുകൊണ്ട് ഞാൻ സയൻസ് എടുക്കുന്നത്, അല്ലെങ്കിൽ കൊമേഴ്സ് ആണ് എനിക്ക് പഠിക്കാൻ എളുപ്പം അതുകൊണ്ട് ഞാൻ കൊമേഴ്സ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നതാണ് എനിക്ക് പെട്ടെന്ന് പാസ്സാവാനായിട്ട് പറ്റുന്നത്, അതുകൊണ്ട് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നത്. ഇങ്ങനെ സില്ലി സില്ലി റീസൺസ് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു തീരുമാനമാണെങ്കിൽ പോലും നമ്മൾ ഇമ്മെച്യൂർഡ് ആണെന്നാണ് പറയുന്നത്. സി, ഒന്ന് ആലോചിച്ച് നോക്കുക, മറ്റൊരാൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾ ഇമ്മെച്യൂർഡ് ആണ്. ആൻഡ് നിങ്ങൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് നിങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾ ഇമ്മെച്യൂർഡ് ആണ്. സോ മെച്യൂർഡ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ഡിസിഷൻസ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് പ്രയോറിറ്റൈസ് കൊടുക്കുന്നത്, മറ്റുള്ളവർ പറയുന്നതിലും പ്രയോറിറ്റൈസ് കൊടുക്കുന്നത്. പക്ഷേ മോസ്റ്റ് പ്രയോറിറ്റി അവർ കൊടുക്കുന്നത് ഈ ഒരു കാര്യം ഞാൻ എന്തിന് പഠിക്കുന്നത്, why, what എന്നുള്ള ഒരു ക്വസ്റ്റ്യന് അവർക്ക് ആൻസർ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ആക്ച്വലി ഞാൻ എന്തിനാണ് ഞാൻ എൻ്റെ +1 +2 പഠിക്കുന്നത്, ഞാൻ എന്തിനാണ് ഡിഗ്രി പഠിക്കുന്നത്, ഞാൻ എന്തിനാണ് എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നത്, ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ടേമിൽ എനിക്ക് തിരിച്ച് എന്ത് കിട്ടും എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള റിസർച്ച് നടത്തിയിട്ട് ഓക്കെ, എനിക്ക് ഇന്ന സാധനം ഇന്ന ടൈമിൽ കിട്ടും, അല്ലെങ്കിൽ ഇത്രയും ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു ഔട്ട്കം ആണ് എനിക്ക് കിട്ടാൻ പോകുന്നത്, ഈ മേഖലയിലൊക്കെ എനിക്ക് ജോലി ചെയ്യാം, ഇൻ ഫ്യൂച്ചർ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഇത്ര ഇത്ര സ്കോപ്പ് ഉണ്ട് എന്ന് കരുതിയിട്ട് അവർ ചൂസ് ചെയ്യുന്ന അവരുടെ കരിയറാണ് റൈറ്റ് ആയിട്ടുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു മെച്ചുവേർഡ് ഡിസിഷൻ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ജോബിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ പറഞ്ഞു എന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും ഒരു വാക്കിൻ്റെ പേരിലായിരിക്കാം. ഒരു ബിസിനസ് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നത് അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളിൽ നിങ്ങളൊരു പെട്ടെന്ന് കേൾക്കുന്ന ഒരു തീരുമാനത്തിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്ത് സക്സസ് ആയ ഒരു കാര്യത്തിൻ്റെ പുറകെയൊക്കെ നമ്മൾ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒക്കെ കാണാറില്ലേ, തൊട്ടപ്പുറത്തെ വീട്ടുകാരത് ചെയ്തിട്ട് അവർക്കൊരു 1000 രൂപ കിട്ടിയിട്ടുണ്ടാവും. അവർ നേരെ വന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും, നീ ഒരു 6000 രൂപ ചിലവാക്കിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തോ, എനിക്ക് ഇന്നലെ 1000 കിട്ടി, 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് 10,000 കിട്ടുമെന്ന് പറയും. ഇത് കേൾക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ വളയോ മാലയോ കൊണ്ടേ പണയം വെച്ചിട്ട് ഒരു 6000 രൂപ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. ഫൈനലി നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങൾ ചെയ്യേണ്ടുന്ന പണിയല്ല ഇത് എന്നുള്ളത്. സോ നിങ്ങൾ ഇൻഫ്ലുവൻസറായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പൈസയും കൂടെ കൊണ്ട് കളയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ആലോചിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഇത് നിങ്ങൾക്ക് പറ്റിയ പണിയാണോ, ഇതുകൊണ്ട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ മാത്രമാണ് അത്തരത്തിൽ ചിന്തിച്ചിട്ടൊരു തീരുമാനം എടുക്കുകയുള്ളൂ. ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വേഗം പോയി ചാടി കൊടുക്കും. സോ നിങ്ങൾ അടുത്ത പോയിന്റും കൂടെ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ ഫോർത്ത് പോയിന്റ് ഇതാണ്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ചെറിയൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. അപ്പോൾ ആ ഒരു ഫൈറ്റിനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പോയിട്ട് അവരോടൊരു സോറി പറഞ്ഞ് ആ ഒരു റിലേഷൻഷിപ്പ് പാച്ചപ്പ് ആക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു ശീലം നല്ലതാണ്. നിങ്ങളിത് കീപ്പ് it up, keep മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം എന്താ വെച്ചാൽ ഇത് മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്നൊരു ഹാബിറ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇമ്മെച്ചുവേർഡ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലല്ലോ, അവളല്ലേ ആ തെറ്റ് ചെയ്തത്, അപ്പോൾ അവൾ വന്ന് സോറി പറയട്ടെ എന്ന് നിങ്ങൾ കരുതി ഹോൾഡ് ചെയ്ത് കൊണ്ട് നടക്കുന്ന ആളായിരിക്കും. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നിങ്ങൾ മെച്ചുവേർഡ് ആവുന്നത്, എന്തുകൊണ്ടാണ് ഇമ്മെച്ചുവേർഡ് ആവുന്നതെന്ന് പറഞ്ഞുതരാം. ഇഫ് നിങ്ങളൊരു മെച്ചുവേർഡ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് നിങ്ങളുടെ ഭാഗം നിങ്ങൾ വേഗം സോറി പറഞ്ഞ് നിങ്ങൾ തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് ഓക്കെ ആക്കുമ്പോൾ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി അത് യാതൊരു തരത്തിലും ബാധിക്കില്ല. മാത്രമല്ല നിങ്ങൾക്ക് ഭയങ്കര സമാധാനം ഉണ്ടാവും. നിങ്ങൾക്ക് സെൽഫായിട്ട് തന്നെ ആ യെസ് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടൊരു പ്രോബ്ലം സോൾവ് ചെയ്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ഇത് തന്നെ നിങ്ങൾ മറ്റൊരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും നിങ്ങളുടെ മനസ്സിൽ അവരെ കുറിച്ചുള്ള ചിന്തകൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. അവർ പറഞ്ഞിട്ടുള്ള ഓരോ വേർഡ്സ് നിങ്ങളുടെ മനസ്സിൽ തികട്ടി തികട്ടി വന്നുകൊണ്ടിരിക്കും. അവരോടുള്ള ദേഷ്യം നിങ്ങൾ കൂട്ടി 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 കൊണ്ടുവരും. കാരണം എന്താ വെച്ചാൽ ഇത്രയും എന്നോട് ചെയ്തിട്ട് അവളൊരു സോറി പറഞ്ഞില്ലല്ലോ, ഈ പ്രശ്നം ഒന്ന് സോൾവ് ആക്കാനായിട്ട് അവൾ നോക്കിയില്ലല്ലോ, അങ്ങനെയുള്ള പല ചിന്തകളും നിങ്ങളുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള ബന്ധങ്ങളെ വേസ്റ്റ് ആക്കും. നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളെ സ്ലോ ഡൗൺ ചെയ്യും. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേ ടു ഡേ വർക്ക്സ് പോലും ഡിലേ ആയി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോ നിങ്ങൾ അത്തരത്തിലുള്ള ഹാബിറ്റ്സ് ഒക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആരോടെങ്കിലും പിണക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങളത് മിങ്കിൾ ചെയ്യുക. ഇതിനൊക്കെ നമ്മൾക്ക് ദൈവവിശ്വാസം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ശരിക്കും വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ for the sake of God എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ പെട്ടെന്ന് പോയിട്ട് സംസാരിക്കാറുണ്ട്. ഇനി വിശ്വാസികളല്ലാത്ത ആളുകൾക്കും ഈ പറഞ്ഞൊരു കാര്യം എൻ്റെ സെൽഫിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണെന്ന് കരുതിയിട്ട് പോലും ഈ ഒരു ഹാബിറ്റ് ശീലിക്കാവുന്നതാണ്. ഇനി നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തിയാണ്, അയാൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടു എന്നാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തിനാ എൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറിയത്, എന്തിനാ അങ്ങനെ പെരുമാറിയത് നിങ്ങൾ ആലോചിച്ചിട്ട് നിൽക്കണ്ട. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സോറി പറയും. അത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ അയാൾ എന്തോ പറഞ്ഞിട്ട് പോയിക്കോട്ടെ, ഞാനത് മൈൻഡ് ആക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ വിഷയം അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരവരുടെ കാര്യം നോക്കി പോയിക്കൊണ്ടേയിരിക്കും. അതിനെയൊന്നും ഇത്തരത്തിലുള്ള കച്ചറ തോട്ട്സിനെയൊന്നും എടുത്തുകൊണ്ട് അവർ വരാറില്ല എന്നുള്ളതാണ് ഫാക്ട്. അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്, നന്നായിട്ട് സംസാരിക്കുന്ന അത്യാവശ്യം കോമഡിയൊക്കെ പറയുന്ന എല്ലാ ആൾക്കാരെയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ശരിക്കും നമ്മുടെ ഒരു സഭ ഒരു അവസരം അല്ലെങ്കിൽ ഒരു പരിപാടിയൊക്കെ നല്ല കളർഫുള്ളാക്കി കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. കാരണം വാ തുറന്നാൽ വളിച്ച് കോമഡി ആയിരിക്കും പറയുന്നുണ്ടാവുക. എൻ്റെ താത്ത അങ്ങനെയാണ് കേട്ടോ. അവളെ കൂടെ ചുമ്മാ കുറച്ച് സമയത്തേക്ക് സ്പെൻഡ് ചെയ്താൽ തന്നെ നമ്മളുടെ ഫുള്ള് ടെൻഷനും പോകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഭയങ്കര ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യും. മാത്രമല്ല അവളിങ്ങനെ സംസാരം ലീഡ് ചെയ്ത് ലീഡ് ചെയ്ത് ലീഡ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ മെച്യൂർഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന വേറൊരു കാര്യം കൂടെയുണ്ട്. എവിടെയാണോ അത്തരത്തിൽ സംസാരിക്കേണ്ടത് അത് റിയലൈസ് ചെയ്യും. അത് റിയലൈസ് ചെയ്യാതെ ഇപ്പം നിങ്ങളൊരു വേസ്റ്റ് ആയിട്ടുള്ള ഇല്ലെങ്കിൽ ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള മനുഷ്യന്മാരാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഭയങ്കര സങ്കടപ്പെട്ടിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ സന്തോഷപ്പെടുത്താനാണെന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പോയിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള കോമഡികൾ അടിക്കും. ശരിക്കും സൈക്കോളജി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മറ്റൊരു വ്യക്തിയായിട്ട് കൂടുതൽ കണക്ട് ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ എമോഷൻ മനസ്സിലാക്കി അയാൾ ആ ഒരു എമോഷനിൽ നിന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഭയങ്കര സെഡായിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സിസ്റ്റർ വന്നിട്ട് എൻ്റെ അടുത്ത് നല്ലൊരു കോമഡി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരി വരാൻ അല്ലെങ്കിൽ ചിരി വരും, അല്ലെങ്കിൽ ഞാൻ അവരെ കൂടെ ചെറുതായിട്ട് ചിരിക്കാനായിട്ട് ട്രൈ ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ എനിക്ക് ഇവരോടുള്ള കണക്ഷൻ എന്നുള്ളത് മോശമായിട്ട് വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സോ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ എമോഷൻ എന്താണോ ആ ഒരു എമോഷനായിട്ട് നിങ്ങൾ ആ ഒരു എമോഷൻ ഫീൽ ചെയ്തുകൊണ്ട് ഏറെക്കുറെ ആ ഒരു എമോഷനിൽ നിന്നിട്ട് തന്നെ അവരെന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ അവർ സെഡായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളിവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ചിരിച്ച് അവിടെ ഒരു കോമഡി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നതിനേക്കാൾ നിങ്ങൾക്കൊരു എമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ എമോഷനനുസരിച്ച് തന്നെ നിങ്ങൾ നിൽക്കുക കേട്ടോ. ഇപ്പോൾ അവർ സാഡായിട്ട് സങ്കടപ്പെട്ടിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് നിൻ്റെ എമോഷൻ മനസ്സിലാവുന്നുണ്ട്, എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ സംഭവിച്ചു പോയില്ലേ. ചില കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. ഇപ്പം നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മരിച്ചുപോയി എന്ന് തന്നെ വിചാരിച്ചോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവർ നിന്ന് കരയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അവരുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ സമാധാനിപ്പിക്കാനോ നിങ്ങളുടെ കയ്യിൽ വേർഡ്സ് ഒന്നുമില്ല. അങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഓക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിൻ്റെ എമോഷൻ എന്ന് പറയാം. ജസ്റ്റ് അവരെന്താണോ സംസാരിക്കുന്നത് ആ ഒരു എമോഷനും അനുസരിച്ച് മാത്രം അവരോട് മറുപടി പറയാം. ഇവർ നിന്ന് കരയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുക. അവർ കുറേ സമയം കരഞ്ഞോട്ടെ. അവർ ചിലപ്പോൾ ദേഷ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ആ ഒരു മോഡിൽ തന്നെ നിൽക്കുക. ഓക്കെ, അവർക്ക് ദേഷ്യപ്പെടാൻ, അവർ ദേഷ്യപ്പെട്ടിട്ടാണ് അവരുടെ സങ്കടം തീർക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ദേഷ്യപ്പെടാനുള്ള കുഞ്ഞു കുഞ്ഞു അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായിട്ട് തന്നെ അവർ നമ്മളോട് ദേഷ്യപ്പെടും. ആ ഒരു സങ്കടം മേ ബി കരഞ്ഞ് തീർക്കും, ചിലർ ഒച്ചയിട്ട് തീർക്കും, ചിലർ ദേഷ്യപ്പെട്ട് തീർക്കും, ചിലർ സൈലൻ്റ് ആയിട്ട് തീർക്കും. ഈ സൈലൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ ഓക്കെ അവളേതായാലും മിണ്ടാതിരിക്കല്ലേ, അപ്പം ഞാൻ അവളെ കൂടെ ഇരിക്കേണ്ട എന്ന് കരുതിയിട്ട് പോകേണ്ടതില്ല. അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളും സൈലൻ്റ് ആയിട്ടിരിക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാവും, അവരവിടെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് മാക്സിമം ടൈം അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക. അപ്പം നിങ്ങൾ ഓക്കെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന നേരം ഞാൻ ഇവിടെ കയറി നാല് ജോക്ക് പറഞ്ഞോളാം എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. സോ ഈ മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് വിചാരിക്കില്ല. ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചിരിപ്പിച്ച് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇനീഷ്യേറ്റീവ്സ് എടുക്കും. പലപ്പോഴും അത് സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സക്സസ് ആയാലും ഫെയിലിയർ ആയാലും ഈ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളുടെ ലക്ഷണമാണെന്നാണ് സൈക്കോളജി പറയുന്നത്. ആറാമത്തെ പോയിന്റ് ഇതാണ്, ലോക പോപ്പുലേഷനിലുള്ള 95% ആളുകളുടെയും ചിന്താഗതി എങ്ങനെയാണ്? ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ എൻ്റെ അറിവാണ് കൂടുതൽ എന്നുള്ളത്. മറ്റുള്ള ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ അഭിപ്രായങ്ങൾക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നുണ്ടാവുക. ഈ ഒരു ചിന്താഗതി മാറ്റിയിട്ട് നിങ്ങളൊരു മെച്ചുവേർഡ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്താഗതി എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അവർ പറയുന്ന ഐഡിയാസും നമുക്കൊന്ന് കേട്ട് നോക്കാം. ചിലപ്പോൾ അത് മൊക്ക ഐഡിയ തന്നെ ആയിരിക്കാം, നമ്മൾ ലൈഫിൽ പ്രാക്ടിക്കലി പോസിബിൾ ആക്കിയാലും നമുക്ക് വർക്കൗട്ട് ആവാത്ത ഐഡിയ തന്നെ ആയിരിക്കാം. മേ ബി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ലോകത്ത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഏറ്റവും വലിയ വലിയ ഇന്നോവേഷൻസ് ഒക്കെ പണ്ട് പലരും ഇതൊന്നും ഒന്നിനും കൊള്ളൂല, ഇതൊരു പൊട്ട ഐഡിയ ആണെന്ന് പറഞ്ഞിട്ട് തട്ടിക്കളഞ്ഞ സാധനങ്ങളായിരിക്കാം. അപ്പോൾ പിന്നെ നമ്മളെന്തുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ പൊട്ട ഐഡിയയും നമുക്ക് വർക്കാവാത്തത് കൊണ്ട് തന്നെ അത് മോശമാണ് എന്ന് കരുതി നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. ഒരാൾ വന്ന് പറയുന്ന ഐഡിയ അത് മേ ബി മൊക്കെ ആവാം, അല്ലെങ്കിൽ അയാളുടെ അഭിപ്രായമായിരിക്കാം. അതിനെ നമ്മൾ വാല്യൂ ചെയ്യാനായിട്ട് തുടങ്ങുന്നത് നമ്മളിലുള്ള ഒരു മെച്യൂരിറ്റി ലെവൽ ഇൻക്രീസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 95% ആളുകൾക്കും അത് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് താല്പര്യപ്പെടും. നമ്മുടെ അഭിപ്രായങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും കൂടെ അതുകൂടെ ഒന്ന് പരിഗണിക്കാനായിട്ടും അത് കേൾക്കാനായിട്ടും മേ ബി അതിലൊരു നല്ല കാര്യം ഉണ്ടാവാം എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ടും തയ്യാറാവുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഒരാൾ നിങ്ങളുടെ അടുത്തൊരു അഭിപ്രായം വന്ന് പറയുന്ന സമയത്ത് ജസ്റ്റ് ആക്സെപ്റ്റ് it and നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഓക്കെ, നീ പറഞ്ഞത് ശരിയാണ്, നിൻ്റെ കാഴ്ചപ്പാടിൽ അത് ശരിയായിരിക്കാം, അല്ലെങ്കിൽ നിൻ്റെ ലൈഫ് സ്റ്റൈലിൽ അത് ഓക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നിനക്കത് വർക്കൗട്ട് ആക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കാം, പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു തുടങ്ങുന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് നിങ്ങളൊരു മെച്യൂർഡ് പേഴ്സൺ ആണ്. നേരെ തിരിച്ച് നിനക്കൊന്നും അറിയില്ല, നീ ചിന്തിക്കുന്നതൊന്നും ശരിയല്ല, ഈ ഒരു വിഷയത്തിൽ നിന്നേക്കാൾ കൂടുതൽ അറിവ് എനിക്കുണ്ട്, സോ ഞാൻ പറയുന്നതാണ് ശരി എന്നുള്ളൊരു അറഗൻസ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ പറയാം നിങ്ങളൊരു ഇമ്മെച്യൂർഡ് പേഴ്സൺ ആണെന്നുള്ളത്. ഏഴാമത്തെ പോയിന്റ് ഇതാണ്, ഇഫ് നിങ്ങളുടെ വീട്ടിലൊരു കുട്ടി വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയാണ് ബാ നമുക്ക് കുറച്ച് നേരത്തേക്ക് കളിക്കാമെന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ നേരെ ആ കുട്ടിയോട് പറയാണ് ഓ പിന്നെ ഞാൻ വന്ന് കളിക്കേണ്ടുന്ന പ്രായമാണോ എൻ്റെ എന്ന് കരുതിയിട്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ കുട്ടീനെ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളൊരു ഇമ്മെച്യൂർഡ് പേഴ്സൺ ആണെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ മെച്യൂർഡ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെയാ വെച്ചാൽ ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫിനകത്ത് മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാതെ മറ്റൊരാളെ സന്തോഷിപ്പിച്ചുകൊണ്ട് സ്വന്തമായിട്ട് സന്തോഷിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളിലും അവരവരുടെ സ്ട്രെസ്സിനെ ബേസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ അവർക്ക് ടൈമുണ്ട്. ആ ഒരു അവസരത്തിൽ ഒരു കുട്ടി വന്നിട്ട് അവരെ കളിക്കാൻ വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ കുട്ടിയുടെ കൂടെ പോയിട്ട് കണ്ണുപൊത്തി കളിക്കാനോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഗെയിംസിൽ ഏർപ്പെടാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ മൊബൈൽ ഗെയിമൊക്കെ കളിച്ചിട്ട് അതിനൊരു അഡിക്ഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഡോപ്പമിൻ്റെ പുറകെ ഓടുന്ന ആളുകളുടെ കാര്യമല്ല നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്നുള്ളത് എങ്ങനെയാണ് ഫീൽ ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിയുടെ മുഖത്ത് നമ്മളൊരു പുഞ്ചിരി കൊണ്ടുവരുന്ന സമയത്ത് അവിടെ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് അൺറീപ്ലേസബിൾ ആണ്. ഒരിക്കലും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തൊരു ഹാപ്പിനെസ്സാണ് അവിടെ നിന്ന് കിട്ടുക എന്നുള്ളത്. ആക്ച്വലി നിങ്ങൾക്ക് ഇത് ഒരിക്കലെങ്കിലും ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഐഷ എനിക്ക് എൻ്റെ അടുത്ത് ഒരാളൊരു തെറ്റ് ചെയ്തു, അപ്പോൾ ആ ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വ്യക്തിനെ എനിക്ക് മറക്കാനായിട്ടേ പറ്റുന്നില്ല, because അത്രമാത്രം വലിയൊരു തെറ്റാണ് അയാൾ എൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അയാളോട് റിവെഞ്ച് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, ഒരു ടെംപ്റ്റേഷൻ എനിക്ക് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു കോട്ടായിരുന്നു ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഓരോ സമയത്തും ഇങ്ങനെ ഒരു മറ്റൊരാളുടെ അടുത്ത് റിവെഞ്ച് ചെയ്യാൻ തോന്നുന്ന സമയത്ത് അത്രയും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്, നിങ്ങളെ കണ്ടുകൊണ്ടേ നിൽക്കുന്നുണ്ട്. സോ നിങ്ങളുടെ അടുത്ത് ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ മറ്റൊരാളെ പണിഷ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ സൃഷ്ടാവിനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റിൻ്റെ പേരിൽ അവർക്ക് നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങളെ പണിഷ് ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? സോ അയാൾ ചെയ്ത തെറ്റിന് പകരം നിങ്ങളുടെ മനസ്സിലോട്ട് എപ്പോഴൊക്കെയാണോ ഈ ഒരു നെഗറ്റീവ് തോട്ട് കയറി വരുന്നത്, അയാളോടുള്ള ദേഷ്യം കയറി വരുന്നത്, അപ്പോഴൊക്കെ നിങ്ങളൊരു വ്യക്തിയെ സന്തോഷിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്ക്. ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഒന്ന് വേറെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാനൊരു പരീക്ഷണാർത്ഥം പറഞ്ഞു കൊടുത്തൊരു കാര്യമായിരുന്നു. പക്ഷേ കുറച്ച് കാലത്തിന് ശേഷം അവർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ it really works എന്നുള്ളതാണ്. കാരണം കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളിൽ ചെറിയ ചെറിയ ഫിനാൻഷ്യൽ ഹെൽപ്പായിട്ടും അതുപോലെ തന്നെ ഫുഡായിട്ടും മറ്റൊക്കെ ചാരിറ്റി ആയിട്ടും സ്വതക്കയായിട്ടും ഒക്കെ അവരത് കൊടുക്കാനായിട്ട് തുടങ്ങി. അത്ര തന്നെ അവർ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം അവർക്ക് ഹാപ്പിനെസ് കിട്ടി. അതുകൊണ്ട് തന്നെ ഇവർ ഏറെ വെറുത്തിട്ടുണ്ടായിരുന്ന വ്യക്തിയോട് ഇവർക്കൊരു സ്നേഹം ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ ആ വ്യക്തിയോടുള്ള വെറുപ്പ് അത്രമാത്രം കഠിനമായിട്ട് ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം തീവ്രമായിട്ടുള്ള ഹാപ്പിനെസ് ആസ്വദിക്കാനായിട്ട് പറ്റിയതെന്ന് പറഞ്ഞു. ആൻഡ് ആ ഒരു പ്രോബ്ലം അവരോട് സോൾവ് ആക്കി. സത്യത്തിൽ ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് വർക്ക് ആവുന്ന ഒരു കാര്യമാണെന്നുള്ളത്. അപ്പോൾ അതാണ് ഇത്രയും പറയാനുള്ളത്. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള എമോഷൻസിൽ സ്ട്രെസ്സിൽ നമ്മൾ ബേസ്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ തന്നെ അറിയാതെ നമ്മൾ തന്നെ ഒരു ഡിപ്രഷനിലോട്ട് പോകുന്നതിനേക്കാൾ മുന്നേ നമ്മുടെ ലൈഫിൽ നമ്മൾ ആസ്വദിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ സോ നിങ്ങളൊരു മെച്യൂർഡ് പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കുറിച്ച് സംസാരിക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങളൊരു ക്ലാസ് റൂമിൽ ഇരിക്കുകയാണ്, അവിടെ നിങ്ങൾ കാണാണ് ഒരു കുട്ടി മാത്രം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ ഈ കുട്ടീനെ കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് വെച്ചാൽ നമുക്ക് ആ കുട്ടി എത്ര മാത്രം ശ്രദ്ധിച്ചിട്ടാണ് ഇരിക്കുന്നത്, കൂടുതൽ ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇങ്ങനെ വിചാരിക്കുന്ന നിങ്ങളും ഇമ്മെച്യൂർഡ് ആണ്, ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി ഇമ്മെച്യൂർഡ് ആണ്. അപ്പോൾ മെച്യൂർഡ് ആയിട്ടുള്ള പേഴ്സൺ ഇവിടെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യൻസിനും ശ്രദ്ധാപൂർവ്വം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീച്ചറാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വീണ്ടും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയാണ്, സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഈ ഒരു കാര്യം എന്തുകൊണ്ട് സംഭവിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നേരെ തിരിച്ച് അവർ നിങ്ങളുടെ അടുത്ത് ചോദിക്കണം, ആ അത് ശരി, നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇഫ് നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയണം നിങ്ങളുടെ മതത്തിൽ ഇതേ ഇന്ന ഇന്നൊരു നെഗറ്റീവ്സ് അവിടെ കാണുന്നുണ്ടല്ലോ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന മറുപടി, ആ എൻ്റെ മതവിശ്വാസത്തിൽ അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയ വിശ്വാസത്തിൽ ഇന്ന തെറ്റുകളൊക്കെ ഉണ്ടാവും, പക്ഷെ നിങ്ങളുടെ ഇതിൽ ഇതിനേക്കാളും വലുതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് നിങ്ങളൊരു Argument ലെവലിലേക്കാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് വേണമെങ്കിൽ മറുപടി പറയാം. ഓഫ് കോഴ്സ് നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള വ്യക്തി എങ്ങനെയാണ് റിപ്ലൈ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയണേ ഇതേ നിൻ്റെ മതത്തിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു മതവും നന്മയിൽ മാത്രം അധിഷ്ഠിതമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ മതത്തിൽ ഈ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. സോ ഞാനതൊന്ന് പഠിച്ചു നോക്കട്ടെ. ഇപ്പം നിങ്ങൾ പറയുന്ന സമയത്ത് എനിക്കും അവിടെ ഒരു മിസ്റ്റേക്ക് ഉള്ളതുപോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇതിന് പിറകിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു കാര്യം പറയാം, ഇതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, സോ നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ സിറ്റുവേഷനെ കുറിച്ച് നിങ്ങളും കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കൂ, ഞാനും കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ള ഒരു കോൺട്രവേഴ്സി നിങ്ങൾക്ക് തിരിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ സെയിം ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് അയാൾക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അയാളുടെ മതത്തിലോ അയാളുടെ വിശ്വാസത്തിലുള്ള കാര്യം ചോദ്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആദ്യം ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്യണം. ഈ ഒരു കാര്യം ആക്സെപ്റ്റ് ചെയ്തിട്ട് ഓക്കെ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പക്ഷേ ഇത് ഈ മതത്തിൽ മാത്രമല്ലല്ലോ ആ മതത്തിൽ മറ്റുള്ള മതങ്ങളിലും പറയുന്നുണ്ടല്ലോ, സോ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം നമുക്ക് അന്വേഷിച്ച് നോക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ എത്രമാത്രം ഇമ്മച്ചുവേർഡ് ആണോ അത്രമാത്രം നിങ്ങൾ തർക്കിക്കാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളൊരു രണ്ടുപേർ തമ്മിലൊരു സംസാര വിഷയത്തിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് മറച്ചു വെക്കാനായിട്ട് തിരിച്ച് അങ്ങോട്ടേക്ക് അവനും ചെയ്തല്ലോ അവളും ചെയ്തല്ലോ, പലപ്പോഴും ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്ട്സ് നമ്മൾ കാണാറുണ്ട്. ഒരാൾ വന്നിട്ട് പറയണം മോളെ നീ ചെയ്തത് തെറ്റാണെന്ന് പറയുമ്പോൾ ഇത് ഞാൻ മാത്രം ചെയ്യുന്നതല്ലല്ലോ, അവരെല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, ഈ നാട്ടിൽ പുതിയതായിട്ട് നടക്കുന്നൊരു കാര്യമാണോ, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ അറിവിൽ ഇത്ര ആൾക്കാർ ചെയ്യുന്നില്ലേ, നിങ്ങളുടെ വീട്ടിൽ ഇത് സംഭവിക്കുന്നില്ലേ, അങ്ങനെ തിരിച്ച് ഒരു 1000 ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ ഈ ചോദ്യം ചോദിക്കുന്ന ആളെ കൂടുതൽ പ്രൊവോക്ഡ് ആക്കുകയും നിങ്ങളെ കൂടുതൽ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. അറ്റ് the same time നിങ്ങൾ അയാൾ പറയുന്നത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഓക്കെ നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഒരു ക്യാരക്ടറിൽ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫ്ലോയിൽ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാ എന്നെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് കുറച്ചും കൂടെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ മേ ബി ഞാൻ മാറ്റങ്ങൾ വരുത്തിയേക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു ക്യാരക്ടർ ഇതാണ്, നിങ്ങൾ പറഞ്ഞതിനെ ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തെ ഞാൻ പൂർണ്ണമായി മാനിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നിങ്ങളെ നിങ്ങളായി തന്നെ ആക്സെപ്റ്റ് ചെയ്യാനും നിങ്ങൾ പറഞ്ഞ കാര്യത്തെ റെസ്പെക്ട് ചെയ്യാനും കൂടെ തുടങ്ങുക എന്നുള്ളതാണ്. സോ അത്രയേ ഉള്ളൂ. ഇന്ന് ഈ 8 ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എത്ര പോയിന്റ്സ് കിട്ടി എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ആദ്യമായിട്ട് അല്ലെങ്കിൽ എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഐഷാബി എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ നെയിം Aisha Basheer എന്നാണ്. സോ നിങ്ങൾ ഈ ഒരു ചാനൽ Subscribe ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസായിട്ട് ഇൻഷാ അള്ളാഹ് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.